അസ്സലാമു അലൈക്കും. Islamic Solution Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്നത് മുഹറം മാസത്തിലാണ്. അതിമഹത്തമായൊരു മാസമാണ് മുഹറം മാസം. ഈ ഒരു മാസത്തിൽ ധാരാളം പ്രതിഫലം ലഭിക്കുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ദിക്റുകളും സ്വലാത്തുകളും ദുആകളുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നോക്കൽ വളരെ സുന്നത്തുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും കഴിയുന്ന എല്ലാവരും എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാഹ്. കഴിയാത്തവരാണെങ്കിൽ, കഴിയാത്തവരെന്ന് വെച്ചാൽ മെൻസസായ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടിലായി ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നോക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർക്ക് പിന്നീട് മുഹറം മാസം തീരുന്നതിന് മുമ്പായിട്ട് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയം എന്ന് പറയുന്നത്, ദിവസം എന്ന് പറയുന്നത് വളരെ മഹത്വമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നോൻപ് നോക്കുക. മുഹറം ഒമ്പതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് ഇൻഷാ അല്ലാഹ് എന്തായാലും നോക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. മുഹറം ഒമ്പതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് നോക്കുന്ന നിയ്യത്ത് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസത്തിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി ഞാനൊരു നിങ്ങൾക്കൊരു ദിക്ർ പരിചയപ്പെടുത്തി തരാം. ഈ ദിക്ർ നാം ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല, ഹലാലായ മാർഗത്തിലൂടെ സമ്പത്ത് വർദ്ധിക്കാൻ ഈ ദിക്ർ കാരണമാകുന്നു. ഈ ദിക്ർ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചൊല്ലാം, എല്ലാ ദിവസവും ചൊല്ലാം. ജീവിതത്തിൽ വിശാലത ഉണ്ടാകാൻ, ജീവിതത്തിൽ വിജയമുണ്ടാകാൻ, ബർക്കത്ത് ഉണ്ടാകാൻ, നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകാൻ, നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായിട്ട് കിട്ടാൻ, ഹലാലായ മാർഗത്തിൽ സമ്പത്ത് ഉണ്ടാകാൻ, മക്കളുണ്ടാകാൻ നാം എപ്പോഴും പതിവാക്കേണ്ട ഒരു ദിക്റാണിത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമായ asmaulusnaയിൽപ്പെട്ട യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ. യാ ബാസിത്തു യാ അല്ലാ എന്ന് പറഞ്ഞാൽ എല്ലാം വിശാലമാക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. മഹാന്മാർ പഠിപ്പിക്കുന്നു, യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ റിസ്ഖിനു വേണ്ടിയുള്ളതും റഹ്മത്തിനു വേണ്ടിയുള്ളതുമാണ്. മക്കളെ ആഗ്രഹിക്കുന്നവർ, സമ്പത്ത് ആഗ്രഹിക്കുന്നവർ, ജീവിതത്തിൽ വിശാലത ആഗ്രഹിക്കുന്നവർ, ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും എളുപ്പമായി കിട്ടാൻ ആഗ്രഹിക്കുന്നവർ യാ ബാസിത്ത് യാ അല്ലാ എന്ന ഇസ്മ എഴുപത്തിരണ്ട് പ്രാവശ്യം പതിവാക്കട്ടെ. ഫലം കിട്ടിയ കാര്യമാണ് എന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. യാ ബാസിത്ത് യാ അല്ലാ എന്ന ഇസ്മ എല്ലാ ദിവസവും എഴുപത്തിരണ്ട് പ്രാവശ്യം നമ്മൾ പതിവാക്കിയാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. പണത്തിന് ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവില്ല. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ കൊടുക്കും. എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഹലാലായ ഉദ്ദേശം എന്തായിക്കോട്ടെ, അതൊക്കെ അള്ളാഹു തആല സാധിച്ചു തരുന്നതാണ്. ഹലാലല്ലാത്തത് ഒന്നും നമുക്ക് അള്ളാഹു തആല തരില്ല. അതുകൊണ്ട് അതിൽ ആരും വിഷമിക്കാൻ പാടില്ല. നമ്മുടെ ഉദ്ദേശം, നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹു നമുക്ക് ഹലാലാണെങ്കിൽ അത് നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ ഇസ്മ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു തആല പൂർത്തിയാക്കി തരട്ടെ. ആമീൻ. നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട് നമുക്ക് എഴുപത്തിരണ്ട് പ്രാവശ്യം യാ ബാസിത്ത് യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലുക. അതിനു മുമ്പായിട്ട് മുത്തുനബിയുടെ പേരിൽ കുറച്ച് സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം തുടങ്ങാം ഇൻഷാ അല്ലാ. ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നത് മൂലവും ഈ ഒരു ഇസ്മ ചൊല്ലുന്നത് മൂലവും നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു തആല സാധിച്ചു തരുമാറാകട്ടെ. എന്തെങ്കിലും പ്രയാസങ്ങളും വിഷമത്തിലാണെങ്കിൽ അതെല്ലാം അല്ലാഹു തആല മാറ്റി തരുമാറാകട്ടെ. ആമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 യാ ബാസിത്തു യാ അല്ലാ, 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 യാ ബാസിത്തു യാ അല്ലാ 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 യാ ബാസിത്തു യാ അല്ലാ.